18-ാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും വോട്ടെണ്ണലും അവസാനിച്ചു. ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും ആരാണ് ജനപ്രതിനിധികളെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. 543 എംപിമാരാണ് ഇന്ത്യയിലുള്ളത്. ഈ 543 എംപിമാരുടെയും ഒരു മാസത്തെ ശമ്പളം എത്രയാണ്? അവർക്കനുവദിക്കുന്ന ചെലവ് എത്രയാണ്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം പറയുമ്പോൾ ഒരു എംപിക്ക് ഒരു മാസം 23 ലക്ഷം രൂപ വരെയാണ് പരമാവധി ചെലവുള്ളത്. ഒരു എംപിയുടെ ശമ്പളം എന്ന് പറയുന്നത് അടിസ്ഥാന ശമ്പളമായി ലഭിക്കുക 1 ലക്ഷം രൂപയാണ്. 2018-ലാണ് അടിസ്ഥാന ശമ്പളം 1 ലക്ഷം രൂപയായി നിജപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ എംപിമാർക്കും മണ്ഡലത്തിൽ ചെലവഴിക്കാനുള്ള അലവൻസ് എന്ന് പറയുന്നത് 70,000 രൂപ വരെ ലഭിക്കും. പ്രതിദിന അലവൻസ് എന്നാൽ പാർലമെന്റ് യോഗത്തിലും സിറ്റിങ്ങിലുമൊക്കെ പങ്കെടുക്കുന്ന എംപിമാർക്ക് തലസ്ഥാനത്തെത്തുമ്പോൾ താമസം, ഭക്ഷണം എന്നിവയ്ക്കായി 2000 രൂപ പരമാവധി ചെലവഴിക്കാവുന്നതാണ്. ഔദ്യോഗികവും വ്യക്തിപരവുമായ ആവശ്യങ്ങൾക്കായി അവർക്ക് ട്രെയിൻ ഫസ്റ്റ് ക്ലാസ് കോച്ചിൽ സൗജന്യമായി യാത്ര നടത്താം. എംപിമാർക്ക് അവരുടെ കാലയളവിൽ 5 വർഷം പ്രധാന നഗരങ്ങളിൽ സൗജന്യ താമസ സൗകര്യം ലഭിക്കും. പെൻഷൻ ഇനത്തിൽ 25,000 രൂപയാണ് ഓരോ എംപിമാർക്കും ലഭിക്കുക. ഓരോ തവണയും എംപിമാർ കഴിയുന്നുണ്ടെങ്കിൽ അടുത്ത ടേമിലേക്ക് മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ 2000 രൂപ വെച്ച് വർദ്ധിക്കുകയും ചെയ്യും. ഇതാണ് എംപിമാരുടെ ആകെ ചെലവ്. എംപിമാരാണ് രാജ്യത്തിൻ്റെ ഭരണം നിയന്ത്രിക്കുന്നത്. പാർലമെന്റാണ് ആത്യന്തികമായിട്ടും ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെ ചലിപ്പിക്കുന്നത്.
90.8 Dilse FM.